ഇവന്മാരും തമ്മിൽ 17 വയസ്സിന് വ്യത്യാസമുണ്ട്.
ഓക്കെ
അവളും അനിയത്തിയും ഇവന്മാരും തമ്മിൽ 13 വയസ്സിന് വ്യത്യാസമുണ്ട്.
ഓക്കെ
അപ്പം നമ്മൾ അത്രയും നമ്മളോട് അങ്ങനെ ഒരു ഇത് കാണിച്ചിട്ടില്ല. ഏറ്റവും അടുപ്പ് ഇവനായിരുന്നു എന്നോട് ഭയങ്കര അടുത്ത്, ക്ലോസ് ആയിട്ട് നിന്നത്.
close Kevin.
ഞാൻ +2 പഠിക്കുമ്പോഴാണ് ഇവരുണ്ടാകുന്നത് തന്നെ.
Okay, ഇവരുണ്ടായത്.
പിന്നെ ഞാൻ പഠിക്കാൻ പോയി, കോളേജിൽ പോയി, പിന്നെ അവളുമായിട്ടായി അറ്റാച്ച്മെന്റ്.
ഓക്കെ ഓക്കെ,
അപ്പൊ നമ്മുടെ അടുത്ത് ഈ ഒരു അമ്മ പിള്ളേരെന്നുള്ള ആ ഒരു ഇത്, അല്ലാതെ ഇതുവരെ ഇതുവരെയും നമ്മുടെ അടുത്ത് വേറെ ഒരു രീതിയിൽ കളി ചിരി പിന്നെ ആവശ്യങ്ങൾ പറയുന്നത് ഓരോന്നും അങ്ങനെ
ശരി. ആ ഒരു റെസ്പെക്ട് അതാണ്. അത് മേടിച്ചു കൊടുക്കേണ്ട കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ ഈ ഏജ് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട്?
അല്ല, അപ്പോഴേക്ക് അല്ലല്ല അത്രയും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇവന്മാര് തന്നെ ഏൺ ചെയ്യാൻ തുടങ്ങി.
ആ, അല്ല, കുഞ്ഞായിരുന്നപ്പം, അതായത് പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവര് ഒരു ഈ പ്രശ്നം അങ്ങനത്തെ വെള്ളികളൊന്നും വന്നിട്ടില്ല അതല്ലേ?
ഇല്ല, അങ്ങനെ നമുക്ക് ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ഇല്ലില്ല, അതാ പറഞ്ഞ നമുക്ക് ഇവിടെ ആൾക്കാർ ചില സമയത്ത് വളരെ പാവങ്ങളാണ്.
ഉം.
അപ്പോഴേ ഇതിൻ്റെ അകത്ത് കാണുമ്പോ ഇവന്മാർ ഇത്രയും സംസാരിക്കുവോ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുവോ എടുക്കുവോ.
ആ,
ഞാനൊക്കെ ഇപ്പൊ ഉമ്മാരോട് ചോദിച്ചാൽ ഓരോന്നും ഇപ്പൊ എന്റെ വീഡിയോസ് ഓരോന്നും ചെയ്യിപ്പിക്കുന്നു എടുക്കുന്നു.
ചെയ്യുന്നതും കണ്ടന്റും റീൽസും കാര്യങ്ങളൊക്കെ
അപ്പൊ പറയും കാവ്യ അങ്ങനെ എടുക്കുന്നു, കാവ്യ എന്നെ ഇപ്പോഴും പഴങ്കഞ്ഞിയാണോ. എനിക്കറിയില്ല, നമ്മള് പണ്ടത്തെ രീതിയിൽ ഇങ്ങനെ തന്നെ വെച്ചോണ്ട് നിന്ന ഓരോ ഫോട്ടോ എടുക്കും.
എന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു.
ഇവന്മാരാണിപ്പോ എനിക്ക് ഇവളുടെ വെച്ച് വീഡിയോസ് ഒക്കെ ചെയ്തു എടുത്തും ഒക്കെ എനിക്ക് തരുന്നത്.
അതെ, അത് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, നന്നായി.
സന്തോഷം.
കുഞ്ഞാവ
ഞാൻ ഇവിടെ തന്നെ നാട്ടിൽ തന്നെയാണ്.
ശരി,
അവിടെ എല്ലാവർക്കും ഇവന്മാരെ ഭയങ്കര കാര്യമാണ്. ഇപ്പൊ എന്റെ കല്യാണത്തിന് വരുമ്പോഴാണ് എല്ലാവരും ഇവന്മാരെ കാണുന്നത്.
കാര്യ ആ കാണും.
ഇപ്പൊ ആണേലും അയൽ നെയ്ബേഴ്സ് എല്ലാരും കാണുമ്പോ പറയും എപ്പോ വരും, എപ്പോ കൊണ്ടുവരും.
ആ, ശരി,
വല്ല പെരുന്നാളിനൊക്കെ കൊണ്ടുപോകുമ്പോ ഇവന്മാരാണ് അവിടുത്തെ മെയിൻ കാഴ്ച എന്ന്.
സെന്റർ ഓഫ് അട്രാക്ഷൻ.
അതന്നെ വീട്ടിൽ തിരിച്ച് പിന്നെ കൊണ്ടുവരാൻ പറ്റുമല്ലോ.
ആ,
നമ്മളെ ഏറ്റവും ലാസ്റ്റ് പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അങ്ങനെ
ശരി ശരി ശരി. അപ്പൊ ചില സമയത്ത് തോന്നില്ല ഇവരെ കൊണ്ടുപോകണ്ട, എസ്കേപ്പ് ആകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടല്ലോ.
പോരാൻ പറ്റുകയില്ല നമുക്ക് വീട്ടിലോട്ട് തിരിച്ച്, ഭയങ്കര ലേറ്റാണ്.
അതെ ആ, അതെ. അളിയൻസ് പറയൂ.
യെസ്, അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ പള്ളിയിലാണെങ്കിലും ഞങ്ങളുടെ അയൽവക്കം ആണെങ്കിലും ഇവന്മാരെ കൊണ്ട് ഇവന്മാരെന്നാണ് നാട്ടിൽ വരുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്.
ആ ആ ആണല്ലേ?
എന്നാണ് കൊണ്ട് നിങ്ങൾ എന്താ കൊണ്ടുവരാത്ത അളിയന്മാരുടെ? അപ്പൊ ഞാൻ പറയും ക്ലാസ് ഉണ്ട്, വർക്കിന് പോയിരിക്കുക.
ആ, ശരി,
അപ്പൊ ഞങ്ങള് ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും അവിടെയാണെങ്കിലും എങ്ങനെയുണ്ട് അളിയന്മാർ, എങ്ങനെയുണ്ട്, കമ്പനിയാണോ വൈബാണോ, അവന്മാര് ആരാണ് സ്കിറ്റ് എഴുതുന്നത്, ആരുടെ ഐഡിയ ആണിത്.
അതാണ് വൈബാണ്. ആ, ശരി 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 ശരി. ഇപ്പൊ ഇടയ്ക്ക് പറയത്തില്ലേ നാട്ടിൽ വരും ഫോട്ടോ എടുക്കണം, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ, ഒരു പിന്നെ അളിയന്മാർ അന്വേഷണം പറയണം, ഹായ് പറയണം, ഒരു വീഡിയോ ഞങ്ങളുടെ പേര് പറയാവോ, അങ്ങനെയൊക്കെ ഒരു.
ഉം. ആണ്. അവിടെ ഇപ്പൊ വർക്ക് ചെയ്യുന്ന എന്താ ലൈക്ക് എന്താ?
ഞാൻ ആമസോണിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
ഓ ശരി ശരി,
ഞാൻ സ്റ്റഡീസ് ആയിട്ട് പോയതാ, ഇപ്പൊ ആമസോണിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ എൻ്റെ ഞാൻ പഠിച്ചതായിട്ട് ഫീൽഡ് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. അവിടെ കറക്റ്റ് എവിടെയായിട്ടാണ് നിങ്ങൾ?
ലീഡ്സിലാണ് ഞാൻ, UK ലീഡ്സിലാണ്.
ലീഡ്സിലാണ്. ഇവരുടെ ചേച്ചി ആക്ച്വലി എന്താണ് ചെയ്യുന്നത്?
ഞാൻ മറിയ ഉണ്ടായപ്പോൾ ഞാനിങ്ങനെ റിസൈൻ ചെയ്ത് പോകുന്നത്. ഞാൻ കുവൈറ്റിലായിരുന്നു, എഞ്ചിനീയറാണ്.
കുവൈറ്റിലാണ്. ഓക്കെ
അവിടെ ഓയിൽ ഫീൽഡിൽ ഡിസൈൻ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ആയിരുന്നു.
ഇപ്പം ഇവിടെ ഞാൻ നാട്ടിലിപ്പം പിള്ളേരുടെ ഡ്രസ്സ് ഒക്കെ ഓൺലൈനായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഓ ഓ ഓ, ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഓഹോ, ഇല്ല ഇല്ല ഇല്ല.
കുഞ്ഞു കിഡ്സിൻ്റെ ഒക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
കിഡ്സിൻ്റെ ഇതെല്ലാം എല്ലാം.